എത്താ ഇയാൾക്ക് ശരിക്കും തലക്ക് വെച്ച് കുഴപ്പമുണ്ടോ? എത്താ ഇയാൾ ഡോക്ടറിന്?
വേണ്ടപ്പെട്ട ഏതോ ഒരാൾക്ക് ഷെയർ ചെയ്യപ്പെട്ട എന്നെ പച്ചക്ക്, എൻ്റെ പച്ച ഇറച്ചി അല്ലെങ്കിൽ എൻ്റെ വിസർജ്യ വസ്തുക്കൾ തിന്നുന്നൊരു ഡയലോഗാണ് നിങ്ങളിപ്പോൾ കേട്ടത്. മനസ്സിലായില്ലേ? ഞാനിട്ട ഒരു പോസ്റ്റ്, ആ പോസ്റ്റിന് താഴെ ഇട്ട ഒരു കമൻറ്റ്, അത് എന്നിട്ട് എന്ത് പറയാണ്, എൻ്റെ പ്രൊഫഷണൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാണ്. എൻ്റെ പ്രൊഫഷണൽ ലൈഫുമായിട്ട് അതിനെ കണക്ട് ചെയ്യാണ്. ഞാനെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ social media life, professional life, family life ഇതെല്ലാം വ്യത്യസ്തമാണ്. മമ്മൂട്ടി സൂര്യമാനസം എന്ന് പറഞ്ഞ സിനിമയിൽ ഇങ്ങനത്തെ ഒരു രൂപത്തിൽ അഭിനയിച്ചെന്ന് വെച്ചിട്ട് എപ്പോഴും വരുന്ന മമ്മൂട്ടി ആ രൂപത്തിൽ നമ്മൾ കാണാൻ പാടുണ്ടോ? ഇല്ല. കാരണം അത് ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു കഥാപാത്രത്തിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നതാണ്. വയനാട്ടിൽ പോയപ്പം അവിടുത്തെ ടൂറിസം പ്രൊമോഷന് വേണ്ടിയിട്ട് ഞാൻ ഒരു പ്രത്യേക രീതിയിലൊരു ഡയലോഗ് ചെയ്തത് വെച്ചുകൊണ്ട് അതിനെ എൻ്റെ റിയൽ പ്രൊഫഷണൽ ലൈഫുമായിട്ട് ബന്ധപ്പെടുത്തുക. ഒന്ന് ആലോചിച്ച് നോക്കണം. എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഒരു ഫോൺ കോൾ പോൽ വന്നാൽ പോലും ഞാൻ എടുക്കാത്തൊരു വ്യക്തിയാണ്. അത്രക്ക് സീരിയസ് ആയിട്ട് പ്രൊഫഷണൽ ലൈഫിനോട് സമീപിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. മനസ്സിലായില്ല? വളരെ സീരിയസ് ആണ്. ഒരാളെന്നെ വിളിച്ചു നോക്ക്, കിട്ടില്ല. ഒരാളെന്നെ ഡ്യൂട്ടി സമയത്ത് എന്നെ ഹോസ്പിറ്റൽ ചാനൽ ത്രൂ അല്ലാതെ വിളിച്ചാൽ എന്നെ കിട്ടില്ല. അതിനെനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളായപ്പോൾ ഞാൻ എടുക്കില്ല. കാരണം അതെൻ്റെ ഡ്യൂട്ടിക്ക് ഡിസ്ട്രാക്ഷൻ ആവും എന്നുള്ളത് കൊണ്ടാണ്. എൻ്റെ അടുത്ത് വരുന്ന ഒരു വ്യക്തിയോടും എൻ്റെ ഈ സോഷ്യൽ മീഡിയ ലൈഫിനെ കുറിച്ച് ഞാൻ ചർച്ച ചെയ്യില്ല. ഞാൻ ബോധപൂർവം ചർച്ച ചെയ്യില്ല. പിന്നെ ചിലരൊക്കെ എന്നോട് ഇങ്ങോട്ട് പറയുമ്പോൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോവാറുണ്ട്. അപ്പം ഞാൻ കുറച്ച് നീണ്ട് നീണ്ട് പോവാറുണ്ട്. അപ്പം എന്ത് കാരണം, നമ്മളെ ഇഷ്ടങ്ങളാണല്ലോ, നമ്മളെ ഇഷ്ടങ്ങളെല്ലാം നമ്മുടെ ഉള്ളിൽ. പക്ഷേ എൻ്റെ ഡ്യൂട്ടിയിൽ എൻ്റെ ഒരു സോഷ്യൽ മീഡിയ ലൈഫിനെ കുറിച്ചോ എൻ്റെ ഫാമിലി ലൈഫിനെ കുറിച്ചോ ഒന്നും ചർച്ച ചെയ്യുന്നത് ഞാൻ ഇഷ്ടപ്പെടാറില്ല. അതെല്ലാം സെപ്പറേറ്റ് ആക്കി വെക്കണം എന്ന് ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ചോദിച്ചു നോക്ക്, എൻ്റെ ഓരോ സ്റ്റാഫിൻ്റെ അടുത്തൊക്കെ പോയി ചോദിച്ചു നോക്ക്, എത്രമാത്രം സീരിയസ് ആയിട്ടുള്ള സമീപനമാണ് ഞാൻ ചെയ്യാറുള്ളത് എന്ന്. രാത്രി നിറഞ്ഞൊഴുകുന്ന പേഷ്യൻസാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായത്. ഒരുപാട് പേഷ്യൻസാണ്, സാധാരണ രീതിയിൽ കവിഞ്ഞ പേഷ്യൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയേറെ തിരക്കിനിടയിലും നമുക്ക് ചിലപ്പം ഒന്ന് ഉറങ്ങാൻ പോലും സമയം കിട്ടില്ല. എന്നാലും ഞാൻ ആ കറക്റ്റ് സമയത്ത് വിളിക്കുമ്പോൾ അവിടെ ചെല്ലും. എന്നിട്ട് 5:20 എഴുന്നേൽക്കും. എന്നിട്ട് ആ ഡ്യൂട്ടീസ് എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്ന എൻ്റെ പ്രൊഫഷണൽ ലൈഫിനോട് ടച്ച് ചെയ്തുകൊണ്ട് ഏതോ ഒരു പച്ചയിറച്ചി തിന്നുന്ന ഒരു മനുഷ്യൻ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയാണ്. അദ്ദേഹം നല്ല വ്യക്തിയായിരിക്കും. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹം നല്ലൊരു വ്യക്തിയായിരിക്കും. പക്ഷെ അദ്ദേഹം ഇതിൻ്റെ കാര്യകാരണങ്ങൾ അറിയാതെ ഒരു മനുഷ്യനെ പച്ചക്ക് തിന്നുകയാണ്. ഇതാണ് നമ്മുടെ സോഷ്യൽ ലൈഫിൽ. ചിലപ്പോൾ അദ്ദേഹം നന്നായിട്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം പള്ളിയിൽ പോയി 5 നേരം നമസ്കരിക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ കുർബാന ഓതുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ മതമില്ലാത്ത വ്യക്തിയായിരിക്കാം. അതൊന്നും ഇവിടെ വിഷയമല്ല. പച്ചിറച്ചി തിന്നുക എന്ന് പറഞ്ഞാൽ അത് മോശം തന്നെയാണ്. അങ്ങനെ എന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കൂടുതൽ ദേഷ്യം വരാൻ കാരണം എന്താ അറിയോ? അവിടെ അദ്ദേഹം കണക്ട് ചെയ്യുന്നത് എൻ്റെ പ്രൊഫഷണൽ ലൈഫുമായിട്ടാണ്.
മനസ്സിലായില്ലേ? മമ്മൂട്ടി കഥാപാത്രത്തിന് അഭിനയിക്കുമ്പോൾ ആ കഥാപാത്രത്തിൻ്റെ അതേ രൂപത്തിലാണോ അദ്ദേഹം കുടുംബത്തിൽ പെരുമാറുക? ഒന്ന് ആലോചിച്ച് നോക്ക്. അതിലൊക്കെ വ്യത്യസ്തമായൊരു ടോണുകളുണ്ടാവും. ആ ഒരു പോസ്റ്റ് ഞാൻ ഇട്ട ഒരു ദിവസം ഞാൻ ഓർക്കുകയാണ്. അന്ന് നല്ല തിരക്ക് പിടിച്ചൊരു നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. എന്നിട്ട് 3 ഹോസ്പിറ്റലിൽ വീണ്ടും ഡ്യൂട്ടിയുണ്ട്. ആ ഡ്യൂട്ടിയും കഴിഞ്ഞ് വളരെ ക്ഷീണിച്ച് അവശനായി കുറച്ചു നേരം വീട്ടിലൊക്കെ ഇരുന്ന് ഞാൻ പോവുകയാണ് വയനാട്ടിലേക്ക്, ഒരു വിനോദയാത്ര പോലെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ പോകുന്ന സമയത്ത് ആ യാത്രയെക്കുറിച്ചൊരു വീഡിയോ ഇട്ടു. അതേ യാത്രയിൽ ഒരുപാട് മനുഷ്യന്മാർക്ക് ഉപകാരപ്പെടുന്ന 3 കണ്ടൻസ് ഞാൻ പ്രിപ്പയർ ചെയ്തു. മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ, നമ്മൾ മാനസികാരോഗ്യത്തിന് വേണ്ടി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മളെ ദിവസത്തെ ദിനചര്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്, ഈ 3 കണ്ടൻസ് ഞാൻ ക്രിയേറ്റ് ചെയ്തു. എൻ്റെ കയ്യിൽ ടെക്നോളജിക്കലായിട്ടുള്ള എല്ലാ പോസിബിലിറ്റീസും എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ പോകുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ആ സ്ഥലത്തെ പരിചയപ്പെടുത്താൻ വേണ്ടി എനിക്ക് കുറച്ചൊരു അഭിനയ ഭാഷ ഞാൻ പ്രയോഗിക്കാറുണ്ട്. അതെനി പ്രയോഗിക്കുകയും ചെയ്യും. എനിക്ക് പറയാനുള്ളത് അതും ഇതും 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 ഒന്നും കണക്ട് ചെയ്ത് സംസാരിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? ആ പച്ചയിറച്ചി തിന്ന മനുഷ്യൻ ആരാണെന്ന് എനിക്കറിയില്ല. ആ പച്ചയിറച്ചി മനുഷ്യൻ ഒരാളാണെങ്കിലും രണ്ടാളാണെങ്കിലും ആയിരങ്ങളാണെങ്കിലും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് അറിയോ? ഒരു മനുഷ്യനെയും അവൻ അഭിനയിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവരുടെ റിയൽ ലൈഫുമായിട്ട് ബന്ധപ്പെടുത്താനേ പാടില്ല. അദ്ദേഹം ഒരു ദൈവവിശ്വാസിയായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ ദൈവവിശ്വാസത്തിൻ്റെ ഭയത്തിൽ പേരിൽ അത് പറയാതിരിക്കുമായിരുന്നു. എന്ത് ദൈവവിശ്വാസം? ഇനി ദൈവവിശ്വാസം ഇല്ലാത്ത ആളുകൾ നോർമലായിട്ട് ഇത് പറയാൻ പാടുണ്ടോ? ഇല്ല, പറയാൻ പാടില്ല. ഒരു മനുഷ്യനെയും നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല. ഒരു മനുഷ്യനെയും. മനുഷ്യൻ നിങ്ങൾ എത്ര വ്യത്യസ്ത ആദർശത്തിൽപ്പെട്ട ആളാണെങ്കിലും വ്യത്യസ്ത കാഴ്ചപ്പാടിൽപ്പെട്ട ആളാണെങ്കിലും നിങ്ങൾ ഒരു മനുഷ്യൻ എന്ന നിലയിൽ അവരെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യണം. ഞാൻ ഇന്ന് അസ്വസ്ഥനായിരിക്കുകയാണ്. ഇന്ന് എൻ്റെ ഒരു ഹോളിഡേ ആണ്. വളരെ സന്തോഷത്തോടെ ഈ ഹോളിഡേ ഞാൻ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇന്ന് രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞു. ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ 8:30 കഴിഞ്ഞിട്ടും പേഷ്യൻ്റ് വന്നിട്ട് അവരെ നോക്കിയിട്ട് ഞാൻ വരികയാണ്. വന്നതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു? കുറച്ച് സമയം കിടന്നുറങ്ങിയിട്ട് ഞാൻ ഈ ഒരു ഹോളിഡേ എന്തിനാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്നറിയോ? എനിക്ക് സന്തോഷം കിട്ടുന്നൊരു കാര്യം ഇതാ ഇവിടെ ഇരുന്നു കൊണ്ട് ഞാൻ ഇത്രയും നേരം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സൊമാറ്റിക് വെൽബീയിങ്, ഒരുപാട് മെഡിക്കൽ കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. അതിനെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ആ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയിൽ ചിലപ്പം തമാശ രൂപത്തിലുണ്ടാവും, ചിലപ്പോൾ ഹാസ്യ രൂപത്തിലുണ്ടാവും, ചിലപ്പോൾ ഡാൻസ് ചെയ്തുകൊണ്ടായിരിക്കാം. എന്ത് രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയാണ്. അതൊരു ക്രിയേറ്ററുടെ ഒരു സ്വാതന്ത്ര്യമാണ്. ഒരു ക്രിയേറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ഫിലിം ഡയറക്ടറെ പോലെയാണ് ഒരു പ്രസൻറ്റേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ. 3600ഓളം പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്ത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ പോലും ഇൻഡിവിജ്വൽ ബ്ലോഗിംഗ് രംഗത്ത് എൻ്റെ അത്ര പോസ്റ്റ് ഇട്ട് ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ? ഒരുപാട് അസിസ്റ്റൻസിനെ കൂടിയിട്ട് ഒരു TV setup ചെയ്യുന്ന ഒരു വ്യക്തിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്ന ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ? 3500 പോസ്റ്റ് ഞാൻ ഇടണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഞാൻ എടുക്കുന്ന എഫോർട്ട് എത്ര ഉണ്ടെന്ന് നിങ്ങൾക്കറിയോ? അത് ലേണിംഗ് ആണ്. പഠനം, പഠനം, പഠനം. അതാണ് പഠനത്തെ എൻ്റർടൈൻമെൻ്റ് ആക്കണം. ഞാൻ പറഞ്ഞെടുത്തൊരു ഇൻഫോർടൈൻമെൻ്റ് ആണ്. ഏതെങ്കിലും 2 പോസ്റ്റൊക്കെ ഈ വാട്സപ്പിലൂടെ ഓരോരുത്തരെ ഇങ്ങനെ ഇട്ടിട്ടും എന്നിട്ട് അതിൽ തോന്നിയ കമൻ്റ് അങ്ങോട്ടിടും. ആ കമൻ്റ് ഇട്ടിട്ട് കുറേ പേര് ഇങ്ങനെ പച്ചറിച്ച് തിന്നുകൊണ്ടിരിക്കും.
എന്താണ് മനുഷ്യന്മാരെ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മമ്മൂട്ടിൻ്റെ ഒരു കഥാപാത്രത്തിൻ്റെ പേരിൽ മമ്മൂട്ടി എന്ന വ്യക്തിയെ നിങ്ങൾ വിലയിരുത്താൻ പാടുണ്ടോ? അല്ലെ മോഹൻലാൽ അഭിനയിക്കുന്ന കഥാപാത്രത്തെ നമുക്ക് പ്രസൻറ്റേഷന് പല രീതികളും ഉണ്ടാവും. ഒരു പബ്ലിക് സ്പീക്കിംഗ് പഠിക്കുന്ന സമയത്ത് ഓരോ രീതിയിലെ പ്രസംഗത്തിനും ഓരോ പ്രസൻറ്റേഷനും അതിൻ്റേതായ ഒരു സ്റ്റൈലുണ്ടാവും. അത് ആ പ്രാസംഗികൻ, ആ പ്രസൻറ്റ് ചെയ്യുന്ന വ്യക്തി അനുവർത്തിക്കുന്ന രീതിയാണ്. ഞാൻ മണ്ണാർക്കാട് MES പഠിക്കുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു മണ്ണാർക്കാട് നിന്ന് പെരിന്തൽമണ്ണയ്ക്ക് ഒരു പള്ളിയിൽ കുത്തുബ കേൾക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ പേര് വരുമായിരുന്നു. എല്ലാവരും വരുമായിരുന്നു. അതിലൊരു ജാതി അല്ല, ഏത് സംഘടനപ്പെട്ട ആളൊന്നുമില്ല. എന്താണെന്നറിയോ, അദ്ദേഹം വളരെ ഹാസ്യാത്മകമായ രീതിയിൽ സീരിയസ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുമെന്നുള്ളതാണ്. അതൊരു പ്രസൻറ്ററുടെ സ്കില്ലും ഒരു പ്രസൻറ്ററുടെ സമീപനവുമാണ്. അതേസമയം ഞാൻ ചിലപ്പോൾ ഒരുപാട് മരണങ്ങളെക്കുറിച്ച് ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് മരണങ്ങളുടെ സീരിയസ് സമീപനങ്ങളെക്കുറിച്ച് എൻ്റെ ഒരുപാട് പോസ്റ്റുകളുണ്ട്. ആ പോസ്റ്റുകളിലേക്ക് നിങ്ങൾ നോക്കി നോക്ക്, അവിടെ ഞാൻ ചിരിച്ചും കളിച്ചുമാണോ പ്രസൻറ്റ് ചെയ്യുന്നത്? ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ പോയാൽ നമ്മളെ മൈൻഡ് എങ്ങനെയായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു ടൂറിസ്റ്റ് മൈൻഡ് സെറ്റ് പോയാൽ നമ്മളിങ്ങനെ ഗ്ലൂമി ആയിട്ട് ഒരു മരണവട്ടിൽ ഇരിക്കുന്ന അവസ്ഥയിലാണോ ഇരിക്കുക? അല്ല. അവിടെ ചെല്ലുമ്പം അതിൻ്റേതായ ഒരു മൈൻഡ് സെറ്റ് നമുക്ക് ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്യും. അതിനനുസരിച്ച് നമ്മൾ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. മനസ്സിലായില്ലേ? അതിനെ നിങ്ങൾ മറ്റൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയി കണക്ട് ചെയ്യാൻ പാടില്ല. എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ രോഗികളെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഡാൻസൊക്കെ ചെയ്തോണ്ട് ചെയ്യുകയാണെങ്കിൽ that is wrong. അത് ശരിയായിരിക്കില്ല. ആ ഒരു സമയത്ത് അത് ശരിയായിരിക്കില്ല. ചിലപ്പോൾ ചില കുട്ടികളെയൊക്കെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ that is okay, അത് ഓക്കെയാണ്. ഇങ്ങനെ പച്ചറിച്ച് തിന്നുന്ന ഒരുപാട് മനുഷ്യന്മാർ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരുപാട് വ്യക്തികളുടെ ലേക്ക് ഇത് ഫോർവേഡ് ചെയ്യുമ്പം അവർക്കത് വേദനിക്കും. എന്നെ വേദനിപ്പിച്ചാൽ എനിക്ക് കുഴപ്പമില്ല, അവർക്ക് ഓരോരുത്തരെ വേദനിപ്പിക്കുമ്പോൾ അതിന് റിപ്ലൈ കൊടുക്കുക എന്നുള്ളത് എൻ്റെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് ഞാനിത് നിർവഹിക്കുന്നത്. ഈ പച്ചറിച്ച് തിന്ന മനുഷ്യൻ പച്ചയായിട്ട് പല കാര്യങ്ങളുമാണ് പറയുന്നത്. എൻ്റെ പ്രൊഫഷണൽ ലൈഫുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? നമ്മുടെ ജീവിത അത്താണി മുട്ടിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മളതിന് റിപ്ലൈ കൊടുത്തിരിക്കണം. ഞാൻ പറഞ്ഞുതരാം, ജീവിതത്തെ വളരെ സീരിയസ് ആയിട്ട് സമീപിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ജീവിതത്തെ വളരെ സീരിയസ് ആയിട്ട് സമീപിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു ദിവസം പോലും ഒന്നോ രണ്ടോ മണിക്കൂർ ഇത്രയും തിരക്ക് പിടിച്ച ജീവിതത്തിലും പഠിക്കാൻ ഞാൻ സമയം കണ്ടെത്തുന്നുണ്ട്. പഠിക്കാൻ, ആ പഠനം എനിക്കൊരു എൻ്റർടൈൻമെൻറ്റാണ്, ഇൻഫോർടൈൻമെൻറ്റ് എന്ന് പറയും. ആ പഠിച്ച കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് എനിക്ക് യൂട്യൂബും ഇതെല്ലാം. അതിനുവേണ്ടി ഒരുപാട് ടെക്നോളജി ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് പണം കിട്ടാനല്ല, ഈ ഒരു ലേണിംഗ് ഷെയർ ചെയ്യാനുള്ള എൻ്റെ ഇൻട്രസ്റ്റ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ടെക്നോളജിയിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തത്. പഠിക്കാനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. അത് നമ്മളെപ്പോഴും ചെയ്യണം. നമ്മളൊരു ഇൻകത്തിൻ്റെ ഒരു പേഴ്സൻറ്റേജ് നമ്മൾ പഠിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, പല രീതിയിൽ പ്രസൻറ്റ് ചെയ്യും. ഈ ടെക്നോളജി മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രസൻറ്റേഷനുകളും ഞാൻ ചെയ്യും. പിന്നെ ഫിസിക്കൽ ഫിറ്റ്നസ്, അതൊരു ബോഡി മൂവ്മെൻറ്റാണ്, അതൊരു ഡാൻസ് പോലെയാണ്.
അല്ലേ? നിങ്ങളൊരു സ്ക്വാറ്റ് ഇതങ്ങോട്ട് ചെയ്യുമ്പോൾ അതവിടെയാണ്. അത് പ്രാന്തായിട്ടല്ല, മനുഷ്യൻ്റെ ജീവിതത്തെ പ്രാന്ത് പിടിപ്പിക്കാതിരിക്കാൻ വേണ്ടി കലി തുള്ളി നടക്കുകയാണ് മനുഷ്യന്മാർ ഓരോ ദിവസവും. ഒന്ന് നോക്ക്, ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രിയാണ് ഫിറ്റ്നസ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ. അത് ഒരു സോഷ്യൽ മീഡിയ ആക്റ്റീവായി നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പം അവർ ചെയ്യുന്ന ഈ ഫിറ്റ്നസിൻ്റെ വീഡിയോസും അതിൽ അപ്ലോഡ് ചെയ്യും. അതും സ്വാഭാവികമാണ്. മനസ്സിലായില്ലേ? ഇനിയെങ്കിലും പച്ചിറച്ചി തിന്നുന്നവരോട് എനിക്ക് പറയാനുള്ള, ഞാൻ ജീവനോടെ മുന്നിലുണ്ടല്ലോ, എൻ്റെ ഇറച്ചി എന്നോ എൻ്റെ പ്രൊഫൈലിലേക്ക് വന്ന് ചോദിക്ക്. എന്തിനാണ് ഈ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുടെ പ്രൊഫൈലിലേക്കിട്ട് അവരുടെ ദിവസത്തെ വേദനിപ്പിക്കുന്നത്? എനിക്കതാണ് പറയാനുള്ളത്. എനിക്കറിയാം, എൻ്റെ ആ പോസ്റ്റ് എന്നെ വേദനിപ്പിച്ചേക്കാളും എന്നെ വേദനിപ്പിച്ച എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ഒരുപാട് പേരെയാണ്. അവർ കരഞ്ഞു നിന്ന ദിവസങ്ങളുണ്ട്. അവരാ പോസ്റ്റിൻ്റെ പേരിലല്ല, അവർക്കറിയാം ഞാൻ എങ്ങനെയാണെന്നുള്ളത്. മനസ്സിലായില്ലേ? ഇവർ ഇതുപോലുള്ള പച്ചിറച്ചി തിന്നുന്ന മനുഷ്യന്മാരുടെ വാക്കുകൾ കേട്ടിട്ട് ഒന്നാലോചിച്ച് നോക്കണം. ഒരു മനുഷ്യനെ പ്രാന്തൻ എന്ന് വിളിക്കുമ്പം ഈ പച്ചയിറച്ചി തിന്നുന്ന കമൻ്റ് ഇടുന്ന മനസ്സിന് എന്ത് പേര് കൊണ്ടാണ് നമ്മൾ പറയേണ്ടത്? ഒന്ന് പറ, ഒന്ന് പറ, എന്താണ് പറയേണ്ടത്? ആ മനുഷ്യനിട്ട ഡയലോഗ് ഇതാ നിങ്ങൾ കേട്ടല്ലോ. എന്ത് പേര് കൊണ്ടാണ് നമ്മൾ പറയേണ്ടത്? ഒരു മനുഷ്യൻ ചെയ്യുന്ന ഒരു പ്രസൻറ്റേഷനെ അവൻ്റെ വ്യക്തി ജീവിതവുമായിട്ട് കണക്ട് ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ എന്താണ് നമ്മൾ പറയേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ പറഞ്ഞു, എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ എനിക്ക് അതിൻ്റേതായ എത്തിക്സ് ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. ഒരു പേഷ്യൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ലൈവ് വരികയാണെങ്കിൽ ആ ലൈവ് നിർത്തിയിട്ട് ഞാൻ അങ്ങോട്ട് ഓടിച്ചെല്ലും. ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്നത് കംപ്ലീറ്റ് ചെയ്യാതെ ഞാൻ പോവും. പലപ്പോഴും ടോയ്ലറ്റിൽ പോയാൽ പോലും അത് പെട്ടെന്ന് പെട്ടെന്ന് പൂർത്തീകരിച്ച് ഓടിപ്പോവേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് രാവിലെ എനിക്ക് ഓർമ്മയുണ്ട്, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോഴൊക്കെ ഒരു പേഷ്യൻ്റ് വന്നു, അവർക്ക് ധൃതിയുണ്ട്, ഞാൻ വേഗം വാരി വഹിച്ച് തിന്ന് വേഗം പോയി. അതാണ് എൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിലുള്ള സമീപനം. ഏതൊരു ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്യുന്നില്ല, അവരോട് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം. അതിൽ പങ്ക്ച്വാലിറ്റി, അതിൽ ഡെഡിക്കേഷൻ, അതെല്ലാം നിലനിർത്തി 100% നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുകയും അതേപോലെ ആ പ്രിൻസിപ്പിൾ അനുസരിച്ച് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മനസ്സിലായില്ലേ? ഇതിനിടയിൽ ഇതുപോലുള്ള ഒരുപാട് പ്രസൻറ്റേഷനുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അതെന്തിനാണ്? നമുക്കും വേണ്ടേ സന്തോഷിക്കാൻ ഒരു വേള. ഒരു ഡോക്ടറുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ട്രഗിളുകളും ഒരുപാട് പ്രശ്നങ്ങളും നിറഞ്ഞതാണ്. അത്ര നിറഞ്ഞൊരു ജീവിതത്തിൽ ഇതുകൂടി ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമുക്കും വേണം നമ്മൾ പ്രാക്ടീസ് ടൈം കഴിഞ്ഞാൽ ഒരു റിലാക്സേഷൻ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മളും ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ പച്ചിറച്ചി തിന്ന ഈ മനുഷ്യൻ, അദ്ദേഹം ഒരു വിശ്വാസമില്ലാത്തായിരിക്കാം ആളായിരിക്കാം, ഒരു വിശ്വാസമുള്ള ഒരാളാണെന്നിരിക്കും. അദ്ദേഹം ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും, അദ്ദേഹത്തിൻ്റെ മതം ഏതാ എനിക്കറിയില്ല, ജാതി ഏതാണെന്നറിയില്ല, മതവിശ്വാസം ഏതൊരു മതവിശ്വാസിയാണെങ്കിലും അവർക്കൊരു നിയമമുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു വലിയൊരു കർമ്മം ചെയ്യണമെങ്കിൽ ഇയാളോട് മാപ്പ് പറയിപ്പിക്കണമെന്ന്. ഈ പച്ചിറച്ചി തിന്ന ആരോട് എങ്ങനെയാണ് മാപ്പ് പറയുക? ഇതൊക്കെയാണ് ഈബത്ത്, നമീബത്ത്, പരദൂഷണം, ഏഷണി എന്നൊക്കെ പറയുന്നത്. പ്രത്യേകം മനസ്സിലാക്കണം. ഓരോ മനുഷ്യനും അവനവൻ്റെതായ ജീവിത കാഴ്ചപ്പാടിലൂടെ പോയി കഴിഞ്ഞാൽ അവരവർ ചെയ്യുന്നതെല്ലാം ശരിയായിരിക്കും. മനസ്സിലായില്ലേ? എന്നാൽ ഒരു മനുഷ്യൻ ലഹരി ഉപയോഗിക്കുന്നു, മദ്യം ഉപയോഗിക്കുന്നു, MDMA ഉപയോഗിക്കുന്നു, പുകവലിക്കുന്നു, തെറ്റാണത്. മറ്റൊരു മനുഷ്യൻ്റെ പച്ചിറച്ചി ഇങ്ങനെ ഏഷണിയും പരദൂഷണം പറഞ്ഞ് തിന്നുന്നു, തെറ്റാണത്. മനസ്സിലായില്ലേ?
അത്തരം കാര്യങ്ങളിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു അര മിനിറ്റ് വീഡിയോ ആണത്. അര മിനിറ്റ് വീഡിയോ ഞാൻ ബോധപൂർവം ചെയ്തതാണ്. ആ സ്ഥലത്തിൻ്റെ ഭംഗി കണ്ടപ്പം, ആ സ്ഥലത്തിൻ്റെ മനോഹാരിത കണ്ടപ്പം, അവിടുത്തെ കൺകുളിർമ ആശ്വസിച്ചപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു സ്ഥലത്തിൻ്റെ ആ ഒരു ടൂറിസം നമ്മളൊന്ന് കഴിയുന്നത്ര പ്രൊമോട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. ആ ഒരു ലക്ഷ്യത്തോടെ ഞാനതിൻ്റെ ടോണൊക്കെ ഒന്ന് മാറ്റി. പ്രത്യേകിച്ച് ഷൂട്ട് ചെയ്തിടാൻ എൻ്റെ ബാല്യകാല സുഹൃത്ത്, എൻ്റെ കുട്ടിക്കാലം തൊട്ടേ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ സുഹൃത്ത് കൂടി ഉണ്ടായപ്പം കുറച്ചുകൂടി ആവേശം മൂത്തുപോയി. അത് ലഹരി ഉപയോഗിച്ചിട്ടോ മദ്യപിച്ചിട്ടോ അല്ലെങ്കിൽ മാനസികമായി താളം തെറ്റിയിട്ടോ ഒന്നുമല്ല, തെറ്റേണ്ട സാഹചര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ഒരു രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ്, അത് കഴിഞ്ഞ് വേറൊരു ഹോസ്പിറ്റലിൽ രണ്ടോ മൂന്നോ ഡ്യൂട്ടി കഴിഞ്ഞ്, അത് കഴിഞ്ഞ് മൂന്നോളം കണ്ടൻസ് ക്രിയേറ്റ് ചെയ്ത്, സീരിയസ് ആണെല്ലാം നോക്ക്, സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതെല്ലാം കഴിഞ്ഞ് അതിനിടയിൽ ഞാൻ യാത്ര ചെയ്ത് വരുമ്പം പോലും കണ്ടൻസ് കേട്ടുകൊണ്ടാണ് വരുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ വരുന്നൊരവസ്ഥ. ഇനിയും ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് ആര് പച്ചിറച്ചി തരികയാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ ഇറച്ചി തിന്നുന്ന മനുഷ്യന്മാരുടെ ആ കടി ഏൽക്കേണ്ടത് എൻ്റെ പച്ചിറച്ചിയിലേക്കാണ്, നിങ്ങളിലേക്കല്ല എന്ന് എൻ്റെ പ്രിയപ്പെട്ട ഓരോരുത്തരോടും ഞാൻ പറയുകയാണ്. അവരൊരുപാട് പേരെ വേദനിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. നിങ്ങൾ ആരും വിഷമിക്കേണ്ട, അത് നേരെ ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്ത് തരാം, ഞാൻ കൊടുത്തോളാം അവർക്ക് റിപ്ലൈ. എങ്ങനെയെങ്കിലുമൊക്കെ ഇത് അവരുടെ കയ്യിലേക്ക് എത്തിക്കോളും. നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യന്മാരിടത്തോളം കാലം അവരുടെ കോൺഷ്യസ് സോണിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ ഇവിടെ ആളുണ്ടാവും. എനിക്ക് പറയാനുള്ളത്, ജീവിതത്തെ സീരിയസ് ആയിട്ട് സമീപിക്കുക. ബട്ട് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും മൂല്യമുള്ളതായിട്ട് കണ്ടാൽ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ജീവിക്കുക. പക്ഷേ നിങ്ങളെ ഹാപ്പിനെസ് കളഞ്ഞു കുടിക്കരുത്, നിങ്ങളെ സന്തോഷം കടന്നു കുടിക്കരുത്, ഒരിക്കലും കളഞ്ഞു കുടിക്കരുത്. അത് നമ്മളെപ്പോഴും യുണീക്കായിട്ട് നമ്മൾ കൂടെ കൊണ്ടു നടക്കേണ്ട ഒന്നാണ്. ആ ഒരു മെസ്സേജ് കൺവേ ചെയ്യാനാണ് ഇതുപോലുള്ള ഒരു പ്രസൻറ്റേഷൻ രീതി ഞാൻ ആവിഷ്കരിച്ചത്. ആ ഒരു പ്രസൻറ്റേഷൻ രീതി മരിക്കുന്ന ദിവസം ഞാൻ മരിക്കുന്നതിന് തുല്യമാണ്. കാരണം ഈ പ്രസൻറ്റേഷൻ രീതി അത് ഒരു പക്ഷേ ഈ പച്ചിറച്ചി തിന്ന മനുഷ്യന് ഞാൻ ആരാണെന്നറിയാത്തത് കൊണ്ടായിരിക്കാം. അദ്ദേഹത്തിനും ഇതുപോലെ കാഴ്ചപ്പാട് വെച്ച് കൊടുക്കുന്നവർക്കും ഞാൻ ആരാണെന്ന് കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എന്നോട് പറയാനുള്ളത്, എനിക്കെതിരെ വരുന്ന ഇതുപോലുള്ള പച്ചിറച്ചികൾ ഈ സഹോദരി എനിക്ക് അയച്ചു തന്നതുപോലെ, അല്ലെങ്കിൽ ഈ സഹോദരന്മാർ എനിക്ക് അയച്ചു തന്നതുപോലെ എന്നിലേക്ക് ഫോർവേഡ് ചെയ്യുക. അതിൻ്റെ മാനസിക ഭാരങ്ങളൊന്നും നിങ്ങൾ ഏറ്റെടുക്കരുത്, അത് എനിക്ക് തരിക. ഇതുപോലുള്ള റിപ്ലൈകളായിട്ട് നമുക്ക് അവർക്ക് പങ്കുവെച്ച് കൊടുക്കാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് പറയാനുള്ളത്, എനിക്കിടുന്ന പല മെഡിക്കൽ പോസ്റ്റുകൾക്കിടയിൽ എതിർ കാത്തിരിക്കുന്ന വ്യക്തികൾക്കിടയിൽ ഇതുപോലെ പോസ്റ്റ് വരുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. എനിക്കത് റിപ്ലൈ കൊടുക്കാതിരിക്കാൻ ഒരു വഴിയുമില്ല. കാരണം അവരാരാണെന്ന് എനിക്കറിയില്ല. അവരറിഞ്ഞിരുന്നെങ്കിൽ അവരോട് നേരിട്ട് എനിക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നു. ഈ പറഞ്ഞ പച്ചരിൽ നിന്ന് ഒരു മനുഷ്യൻ ആരാണെന്ന് എനിക്കറിയില്ല, അവർക്ക് നേരിട്ട് കൊടുക്കാമായിരുന്നു. അത് കൊടുക്കാത്തൊരു സാഹചര്യത്തിൽ അവരെടുക്കുന്ന ആ പോസ്റ്റ് ഇതേപോലെ സ്ക്രീൻഷോട്ടായിട്ട് എനിക്ക് അയച്ചു തരിക, അതേപോലെ വോയിസ് ആയിട്ട് നിങ്ങൾ എനിക്ക് അയച്ചു തരിക, അവരിടുന്ന വീഡിയോ കമൻറ്റുകൾ എനിക്ക് അയച്ചു തരിക. എൻ്റെ സോണിലേക്ക് നിങ്ങളത് എത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് റിപ്ലൈ കൊടുത്തോളാം. ഓക്കെ.